ഇന്ന് നമുക്ക് കാബേജ് കൊണ്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. കാബ്ബേജ് മഞ്ചൂരിയൻ വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. ഇത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. I am Lexy Jason, welcome to Fresh Life. Cabbage Manchurian ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള കാബേജ് ആദ്യം തന്നെ നമുക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. 1/2 കിലോ കേബേജാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ മസാലപ്പൊടിയാണ്. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കേബേജിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയും 1/2 കപ്പ് മൈദയുമാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്ത് നമുക്കിതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ഒരു ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കൊരു പ്ലേറ്റിൽ ഇങ്ങനെ നിരത്തി വയ്ക്കാം കേട്ടോ. എളുപ്പത്തിൽ എണ്ണയിലേക്ക് എടുത്തിടാനാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് പ്ലേറ്റിൽ നിരത്തി വയ്ക്കുന്നത്. നേരിട്ട് വേഗത്തിൽ എണ്ണയിലേക്ക് ചെറിയ ബോളുകളാക്കി ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഈ ബോളുകൾ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ കാബേജ് ബോൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ നമുക്കിത് വെളിച്ചെണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു വന്നാൽ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കാം. നമ്മൾ നേരത്തെ ഉപയോഗിച്ച ഓയിൽ തന്നെ ഉപയോഗിക്കാം. ആ പാനിൽ തന്നെ വേണമെങ്കിൽ നമുക്കിത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വലുപ്പത്തിലുള്ളൊരു പാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 8ഓ 10ഓ അല്ലി വെളുത്തുള്ളി, ആ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് നമുക്ക് ഈ സമയത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ചെറിയ സവാള, അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഈ സമയം ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 3 പച്ചമുളക് ചെറിയ ചെറിയ പീസുകളാക്കിയത് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് പീസ് കാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു തണ്ട് നല്ല നാടൻ കറിവേപ്പിലയാണ്.
അല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കാം. 1.5 ടീസ്പൂൺ സോയാ സോസ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കോൺഫ്ലോർ പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കോൺഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് വറ്റി കുറുതായി വരണം. ദാ ഈ ഒരു പരുവത്തിനാവുമ്പോഴാണ് നമുക്കിതിലേക്ക് കാബേജ് ചേർത്ത് കൊടുക്കേണ്ടത്. വറുത്ത് വെച്ച കാബേജ് ഈ സമയം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം ഉപ്പെങ്ങാനും അല്പം കുറവുണ്ടെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കാബേജ് മഞ്ചൂരിയൻ റെഡിയായി. അല്പം നല്ല ഫ്രഷ് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്താൽ ടേസ്റ്റി ആയിട്ടുള്ള കാബേജ് മഞ്ചൂരിയനാണ് നമുക്കിവിടെ റെഡിയായിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാബേജ് ഇഷ്ടപ്പെടാത്തവർ പോലും ഉണ്ടല്ലോ, ദാ ഇതുപോലെ കാബേജ് മഞ്ചൂരിയൻ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും കഴിക്കൂ കേട്ടോ. നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പിയുമായി കാണാം. Thank.